കാരണം ഈ സ്കാം എന്ന് പറയുന്നത് ഫാൽക്കൺ എച്ച് ആർ ഇമിഗ്രേഷൻ എന്നൊരു സ്ഥാപനം, ഒരു ഏജൻസിയാണ്. വിദേശത്ത് ആളുകൾക്ക് ജോലി കൊടുക്കാമെന്ന് പറഞ്ഞ് അവരെ റിക്രൂട്ട് ചെയ്തുകൊണ്ട് പോകാം, അവിടെ നല്ല ജോലി വാഗ്ദാനം ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ നിന്ന് പൈസ വാങ്ങിക്കുകയും പക്ഷെ അവർ കൊടുക്കുന്ന ഒരു തരത്തിലുള്ള വാഗ്ദാനങ്ങൾ അവർ ഇതുവരെ സാധൂകരിച്ചിട്ടുമില്ല. ഈ ഇവർ ഈ പൈസ കൊടുത്തവർക്കൊന്നും വിദേശത്ത് പോകാനും പറ്റാതെ അവരെ മനഃപൂർവ്വം ചീറ്റ് ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി തന്നെ അവരെ ആ, പറ്റിച്ചിട്ടുണ്ട്. അവരുടെ ഒത്തിരി അവർക്കൊക്കെ ലംസം എമൗണ്ട് ഓഫ് money, ലക്ഷങ്ങൾ വെച്ച് അവർക്ക് നഷ്ടമായിട്ടുണ്ട്. ഈ ഞങ്ങളുടെ ഇന്ന് ഇവിടെ വിളിച്ചു ചേർത്തിരിക്കുന്ന ആളുകൾ തന്നെ ഏറെക്കുറെ ഇരുപത്തഞ്ച് മുപ്പത്, ഏകദേശം മുപ്പത് പേരോളമുണ്ട്. ആ മുപ്പത് പേർക്കും കൂടെ എങ്ങനെ പോയാലും ആ, രണ്ടര ലക്ഷം, മൂന്ന് ലക്ഷം, ചിലവർക്ക് അഞ്ചര ലക്ഷം, ചിലവർക്ക് നാല് ലക്ഷത്തി മുപ്പതിനായിരം, ഇങ്ങനെ ഓ- ഓരോ എമൗണ്ട് ഓഫ് മണിയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതെല്ലാം കൂടെ ചേർക്കുമ്പോൾ തന്നെ ഒരു കോടികളുടെ സ്കാം ഇവരിപ്പോ തന്നെ നടത്തിയിട്ടുണ്ട്. ഒരു കോടി ഒന്നര കോടിക്ക് മേലെ ഇവരിപ്പോ തന്നെ ഒരു സ്കാം പോലെ നടത്തിയിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ പൈസ തിരിച്ചു ചോദിക്കുന്നതിന് വേണ്ടിയിട്ട് H R Falcon H R immigration ഇവരുടെ ഏജൻസിയെ നമ്മൾ കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് ചെയ്യുമ്പം അവർ ഒത്തിരി ഒത്തിരി ന്യായങ്ങളാണ് പറയുന്നത്. പിന്നീടും അവർക്ക് ഫർദറായിട്ട് ഡിഫെൻഡ് ചെയ്ത് നിൽക്കാൻ പറ്റാതെ വരുമ്പോഴേക്കും റേസ് ചെയ്ത് സംസാരിക്കുന്നു. ഭീഷണിയുടെ സ്വരത്തിലാണ് ഇവരുടെ എല്ലാവരും സംസാരിക്കുന്നത്. മാത്രമല്ല, അബ്യൂസീവ് ലാംഗ്വേജസ് ഉപയോഗിച്ച് ഇവരെ ആ, വളരെ ഡീഗ്രേഡ് ചെയ്ത് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ എഫ് I R lodge ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഈ ഈ പാനലിൽ എന്റെ കൂടെ ഇരിക്കുന്ന ആളുകൾ ഇവർക്കൊക്കെ ഒത്തിരി നഷ്ടം സംഭവിച്ചിരിക്കുന്ന ആ- ആളുകളാണ്. ഇതിനകത്ത് ഞങ്ങൾ ഏറെക്കുറെ ഒത്തിരി എഫ് I R ഇപ്പൊ തന്നെ ലോഡ്ജ് ചെയ്തിട്ടുണ്ട്. നോൺ ബെയിലബിൾ ഒഫൻസ് ഇട്ട് കിടങ്ങൂർ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ എഫ് I R lodge ചെയ്തിട്ടുണ്ട്. ഇപ്പം ഏഹ്, ഇന്നലെ ഇന്നലെ തന്നെ ഞങ്ങൾ പോയി പോലീസ് സ്റ്റേഷനിൽ ഡയറക്റ്റ് ആയിട്ട് പോയിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കംപ്ലൈന്റ് കൊടുത്തു. പോലീസുകാർ ഭാരതീയ ന്യായ സംഹിത, അതിനകത്ത് പ്രസക്ത വകുപ്പുകളായ മുന്നൂറ്റി പതിനെട്ട്, മുന്നൂറ്റി പതിനാറ്, മുന്നൂറ്റി അമ്പത്തൊന്ന്, ത്രീ ക്ലോസ് ഫൈവ് ഇങ്ങനെയുള്ള വകുപ്പുകളെല്ലാം കൂടെ ചേർത്ത് ഫോർജറി, ക്രിമിനൽ ഇന്റിമിഡേഷൻ, ചീറ്റിങ്, മാത്രമല്ല ക്രിമിനൽ ബ്രീച്ച് ഓഫ് ട്രസ്റ്റ്, ഇതെല്ലാം കൂടെ in furtherance of common intention. ഒന്നിൽ കൂടുതൽ പ്രതികളുണ്ട്. ആ പ്രതികളുടെ പേരെന്ന് പറയുന്നത് ഇപ്പൊ എഫ് I R ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്ന, അല്ലെങ്കിൽ ഈ സ്കാമിൽ ഈ ഏജൻസിയുമായി ബന്ധപ്പെട്ട് പൊതു ഉദ്ദേശത്തിന്റെ ധാരണയുടെ പുറത്ത് പ്രവർത്തിച്ച ആളുകളുടെ പേര് ഒന്ന് മഹി, ഇതിനകത്ത് ഒന്നാം പ്രതിയായിട്ട് മഹി, രണ്ടാം പ്രതി ജിബിൻ, മൂന്ന് അഭിജിത്ത്, നാല് കാർത്തിക, അഞ്ച് മഞ്ജു സജി, ആറ് ആനി ഏലിയാസ് കുഞ്ഞുമോൾ, ഏഴ് അപർണ, എട്ട് ആ, മുബിൻ വരിക്കൽ. ഇത്രയും പേരാണ്. ഈ എട്ട് പേരും ഇതിനകത്ത് ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് ഉണ്ടെന്നുള്ളതാണ് ഞങ്ങളുടെ ഞങ്ങളുടെ ഒരു ധാരണയും അറിവും ഇങ്ങനെയാണ്. മാത്രമല്ല, ഇതിനകത്ത് ഞങ്ങൾ പല കാര്യങ്ങളും ബന്ധപ്പെട്ട് ഇവരോട് സംസാരിച്ചിരുന്നു. ഇവരപ്പോൾ ഈ പൈസ തിരിച്ചു തരാൻ തയ്യാറുമല്ല. നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ കേസ് കൊടുത്തോളൂ, ഞങ്ങൾക്ക് രാഷ്ട്രീയ സ്വാധീനമുണ്ട്, ഞങ്ങൾക്ക് പിൻബലമുണ്ട്, നിങ്ങളെ ഇല്ലാതാക്കി ഞങ്ങൾക്കറിയാം എന്നിങ്ങനെയുള്ള ഭീഷണിയുടെ സ്വരം മുഴക്കി ഇവരെയൊക്കെ മാനസികമായിട്ട് ഒത്തിരി ഒരു വിഷാദത്തിലാക്കിയിരിക്കുകയാണ് ഇപ്പം ഇത്രയും ആൾക്കാർ ജീവിക്കുന്നത്. മാത്രമല്ല, ഇതിനകത്ത് വേറൊരു, അപ്പം ഈ ഇത്രയും പേർക്ക് പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു പബ്ലിക്കിനെ ചീറ്റ് ചെയ്ത് അല്ലെങ്കിൽ അവരെ.
മറ്റുള്ളവരൊക്കെ അതിന് ശേഷമാണ് ഞാൻ കാണുന്നത്. എല്ലാവരും ഫാൽക്കണാണ്.
അപ്പൊ നമ്മുടെ പ്രൊസീജിയർ എന്ന് പറയുന്നത് എല്ലാവരോടും ഈ പറയുന്ന പോലെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിസ അവർ ഗ്യാരണ്ടി ചെയ്യുന്നുണ്ട്. ഉം, അതുപോലെ പെട്ടെന്നാണ് എല്ലാ പ്രോസസ്സിങ്ങും നടക്കുന്നത്. അപ്പോൾ ഓരോ ടൈമിലായിട്ട് ഞങ്ങൾ എല്ലാവരും ഇതുപോലെ പൈസ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ടൈം ഒരു തേർട്ടി തൗസൻഡ്, പിന്നെ ഒരു വൺ ലാക്ക്, പിന്നെ ടു ലാക്ക്, ആ രീതിയിൽ. അത് നോർമൽ പ്രൊസീജിയറാണ്. എല്ലായിടത്തും ചെല്ലുമ്പോൾ റെസീപ്റ്റ് ഒക്കെ വാങ്ങിച്ച് എങ്ങനെയാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് ആ രീതിയിൽ തന്നെയാണ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് it was very reliable. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് പോകാൻ പറ്റും എന്നുള്ള രീതിയിൽ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്നത്. ഓരോ കാൻഡിഡേറ്റ്സിന് പ്രശ്നങ്ങൾ ഉണ്ടെന്ന് അറിയുന്നത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ്. അപ്പൊ തന്നെ സ്റ്റേഷനിലെ കേസും കാര്യങ്ങളൊക്കെ ആയി. ഫർദറായിട്ട് ഇവർ ഈ പറയുന്ന പോലെ ഹാറ്റ് ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ തന്നെ മൂവ് ചെയ്യുന്നതുകൊണ്ടാവാം ഇതുവരെ ഞങ്ങൾക്ക് പോസിറ്റീവായ റിസൾട്ട് ഫാൽക്കന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഭാഗത്തു നിന്ന് കിട്ടിയിട്ടില്ല. അപ്പൊ ഞങ്ങൾ ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ഒരാൾക്ക് വേണ്ടിയല്ല ഞങ്ങൾ സംസാരിക്കുന്നത്, എല്ലാവരും എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. അപ്പോൾ മാക്സിമം എക്സ്റ്റെൻഡ് വരെ ആ, പോവുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്തു നിന്നും എനിക്ക് പറയാനുള്ളത്, ഇവർക്ക് പറയാനുള്ളത്. Thanks.